Malappuram പെരിന്തൽമണ്ണയിലെ തന്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് തട്ടിപ്പ് നടന്നത് സ്ഥിരീകരിച്ച് najeeb Kanthapuram M L A. ഒരു കോടി എൺപത്തിനാല് ലക്ഷം രൂപയുടെ ഇടപാട് നടന്നുവെന്നും എം എൽ എ.
തനിക്കൊരു സംശയവും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഓഫീസ് വിട്ടു നൽകിയത്. ഒന്നര കോടിയിലേറെ രൂപയുടെ ഇടപാട് തന്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്നുവെന്നും എം എൽ എ പറഞ്ഞു.
കേരളത്തിലുടനീളം ഒരു ഗ്രാമം പോലും ഒഴിയാതെ നടന്ന ഒരു കോടികളുടെ സ്കാമാണ്, ഒരു ഓർഗനൈസ്ഡ് ലൂട്ടാണ്. സാധാരണ മനുഷ്യരുടെ മുഴുവൻ കീശയിൽ നിന്നും പണം അടിച്ചോണ്ട് പോയ ഒരു വലിയ തോതിലുള്ള തട്ടിപ്പാണ് നടന്നത്.
ഇനിയും മുന്നൂറ്റി പതിനാറ് പേർക്ക് നൽകാനുണ്ട്. ഇതിൽ നൂറ്റി എഴുപത്തിനാല് പേരും പെരിന്തൽമണ്ണ മണ്ഡലത്തിലുള്ളവരാണ്.
മുന്നൂറ്റി പതിനാറെണ്ണം അപേക്ഷിച്ച അപേക്ഷകരിൽ മഹാഭൂരിപക്ഷവും പുറത്തുനിന്നുള്ള അപേക്ഷകരാണ്. കണ്ണൂരുണ്ട്, കോഴിക്കോടുണ്ട്. അവർ ഈ അപേക്ഷ കണ്ട് നമ്മൾ ഓഫീസിൽ വന്ന് അപേക്ഷ തന്നതാണ്. പക്ഷേ പെരിന്തൽമണ്ണയിൽ നിന്ന് അപേക്ഷിച്ച നൂറ്റി എഴുപത്തിനാല് പേരേ ഉള്ളൂ.
അറസ്റ്റിലായ അനന്തകൃഷ്ണൻ തന്നെയും പറ്റിച്ചെന്നും സന്നദ്ധ സംഘടനകളും ഇരകളാണെന്നും എം എൽ എ പറഞ്ഞു. പണം നഷ്ടമായ പുലാമന്തോൾ സ്വദേശിയുടെ പരാതിയിൽ കഴിഞ്ഞ ദിവസം എം എൽ എക്കെതിരെ പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തിരുന്നു. Kairali News, Malappuram.